തൃപ്പൂണിത്തുറ കണ്ണൻകുളങ്ങരയിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ പറമ്പിൽ നിന്ന് അസ്ഥികൂടം കണ്ടെത്തി. തലയോട്ടിയും കൈപ്പത്തിയും അരക്കെട്ടിന്റെ ഭാഗവും പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലാണ് കണ്ടെത്തിയത്. പോലീസും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
രാവിലെ 9 മണിയോടെയാണ് തൃപ്പൂണിത്തുറ കണ്ണൻകുളങ്ങര ശിവക്ഷേത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന നിർമ്മാണം പുരോഗമിക്കുന്ന കിഷോറിന്റെ വീടിന്റെ പരിസരത്ത് നിന്ന് അസ്ഥികൂടം കണ്ടെത്തിയത്. വീട് നിർമ്മാണത്തിന് വന്ന അന്യസംസ്ഥാന തൊഴിലാളികളാണ് ആദ്യം ഈ അസ്ഥികൂടം കണ്ടെത്തിയത്. തുടർന്ന് വീടിന്റെ നിർമ്മാണ കോൺട്രാക്ടറായ സജികുമാറിനെ ഇവർ വിവരമറിയിക്കുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് സജികുമാർ പറയുന്നത് ഇങ്ങനെ.
സൺഡേ ആയതുകൊണ്ട് ലേബേഴ്സൊക്കെ കുറച്ച് ലേറ്റായി വന്നു, 9 മണിയോടുകൂടി എത്തിയത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ക്ലീനിങ് മാത്രം രാവിലെ തുടങ്ങി. മുട്ട് വെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ ക്ലീൻ ചെയ്തതാണ്. ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോകാറില്ലായിരുന്നു. അപ്പോൾ അത് ക്ലീൻ ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ ഭായി ഒരു തലയോട്ടി ഒരു പ്ലാസ്റ്റിക് കവറിൽ കണ്ട് എന്നെ വിളിച്ച് ഞാൻ ചെന്ന് കണ്ട് അത് കഴിഞ്ഞൊരു 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ അടിയിലായിട്ടൊരു പീസ് കണ്ട്, എല്ലിൻ പീസും ഇതായിട്ട്.
3 മാസമായി നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് നിന്നാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. പുറമേ നിന്ന് കൊണ്ടുവന്ന് ഉപേക്ഷിച്ചതാവാമെന്നാണ് സംശയിക്കുന്നത്. അസ്ഥികൂടത്തിന്റെ ലിംഗനിർണയവും കാലപ്പഴക്കവും നിർണ്ണയിക്കേണ്ടതുണ്ട്. സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചും സമീപ പ്രദേശങ്ങളിൽ നിന്ന് കാണാതായവരെയും കേന്ദ്രീകരിച്ചാണ് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. Kairali News, Kochi.